നായകനായും സംവിധായകനായും പൃഥ്വിരാജിന്റെതായി ഒരുപിടി ചിത്രങ്ങളാണ് പുറത്തിറങ്ങാനിരിക്കുന്നത്. മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാനാണ് അക്കൂട്ടത്തിൽ ആരാധകർ ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ മാർച്ച് 27-നാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റും വളരെ ആവേശത്തോടെയാണ് സോഷ്യൽ മീഡിയ കാണുന്നത്. എന്നാൽ പൃഥ്വിരാജിന്റെ പുതിയ ലുക്കാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. ക്ലീൻ ഷേവ് ചെയ്തുള്ള ലുക്കിലുള്ള ചിത്രം പൃഥ്വിരാജ് തന്നെയാണ് തന്റെ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചത്. സംവിധാനം ചെയ്ത സിനിമ പൂർത്തിയായെന്നും ഇനി നടനെന്ന നിലയിൽ പുതിയ രൂപമാണെന്നുമാണ് പൃഥ്വിരാജിന് പോസ്റ്റിന് താഴെ കുറിച്ചിരിക്കുന്നത്. ചിത്രം അതിവേഗമാണ് വൈറലായത്. എന്നാൽ പൃഥ്വിരാജിന്റെ തന്റെ ഭാര്യ സുപ്രിയ മേനോന്റെ കമന്റാണ് ശ്രദ്ധ നേടുന്നത്. ഭാര്യയും മോളുണ്ടെന്ന് ഓർമ്മ വേണം എന്നായിരുന്നു സുപ്രിയയുടെ കമന്റ്. നിരവധി പേരാണ് സുപ്രിയയുടെ കമന്റിന് താഴെ പ്രതികരണവുമായി എത്തിയിരിക്കുന്നത്. ബോളിവുഡ് താരങ്ങൾ, ഹോളിവുഡ് താരങ്ങൾ അടക്കം വൻ താരനിരയുമായാണ് എമ്പുരാൻ എത്തുന്നത്. ചിത്രത്തിലെ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുന്ന വീഡിയോകൾ വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നു. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും എമ്പുരാൻ തിയേറ്ററുകളിലെത്തും.